വിളിക്കുന്ന കുന്നുകളിലെ നീ എവിടെയാ? ഹായ് എവരിബഡി, ഞാൻ ക്ലൂ ടിവിക്ക് വേണ്ടി പപ്പൻ പരദൂഷണൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പറയനിക്കുന്നിലാണ്. എനിക്ക് പിന്നിലായി നിങ്ങൾ കാണുന്നത് നങ്ങേലിയാണ്. യെസ്, എഴുതുവാൻ പോയ കിടാവ് വന്നില്ല, എവിടെ പോയി എന്റെ ഉണ്ണി എന്ന് അലറിക്കരഞ്ഞു പറഞ്ഞു നടന്ന അതേ നങ്ങേലി. ഗെയ്സ്, ഉണ്ണിയെ വീണ്ടും തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് ആ പഴയ ഭൂതം. ഓ, നെറിവും മറിവും മറ്റ നുണയാ. നിന്റെ കണ്ണും കരളും പറിച്ചെടുത്തേ ഞാൻ. എവിടെ ഉണ്ണി വഴിതെറ്റിപ്പോയാലും പഴി ഈ ഭൂതത്തിനാണല്ലോ, അല്ലേ? രക്ഷിതാക്കളെ, അധ്യാപകരെ, നിയമപാലകരെ, നിങ്ങൾ അറിയുക, പറയന്റെ കുന്നിലെ ഭൂതമല്ല ഇക്കാലത്തെ ഉണ്ണികളെ വഴിതെറ്റിക്കുന്നത്. ആ, വന്നോടി പിള്ളമാരേ, വന്നോടി, വാങ്ങി വാങ്ങി തിന്നോടി. പല നിറത്തിൽ പല രുചിയിൽ. ജോഗരമിട്ട് ചക്കരമിട്ട് ഇങ്ങ് വാ. ഇതേ നാവിന്റെ അടിയിലൊട്ടിക്കുന്നേ. വെരി പിള്ളമാരേ, വെരി. വണ്ടർഫുൾ. ആഹാ, പാഠപുസ്തകത്തിലെ മരം പുരട്ടുന്ന അക്ഷരക്കൂട്ടങ്ങളും അക്കപ്പെരുക്കങ്ങളും രാസവാക്യങ്ങളും സൂത്രവാക്യങ്ങളും എല്ലാറ്റിൽ നിന്നും ഒരു മാസ് എസ്കേപ്പ്. അനുഭൂതികളുടെ കൊടുമുടി പഞ്ഞിക്കെട്ട് പോലെ പാറി പാറി. Oh man, I love you. Okay, എന്ത് കഷ്ടാണല്ലേ! കാര്യങ്ങളുടെ സത്യാവസ്ഥ എന്തെന്നറിയാൻ നമുക്ക് നങ്ങേലിയോട് തന്നെ വിവരങ്ങൾ തിരക്കാം. അയ്യോ വേണ്ട സാർമാരെ, അരുതേ. എന്റെ മുഖം നാട്ടുകാരുടെ മുന്നിൽ കാണിക്കല്ലേ. അവൾക്ക് താഴികയും രണ്ട് പെൺകുട്ടികളും കൂടെ ഉണ്ട്. നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടാവും. വേണ്ട സാർമാരെ, വേണ്ട. നിങ്ങൾക്കറിയോ, ഇവിടെ അഞ്ചാറ് വീട്ടിലെ അടുക്കള ഞെരുങ്ങി എച്ചിൽ പാത്രം മോറിയും തുണി അലക്കിയുമൊക്കെയാ തന്തയില്ലാതെ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. പറ്റണതെല്ലാം സാധിച്ചു കൊടുക്കാറുമുണ്ട്. എന്നിട്ടും എന്നിട്ടും ഏത് ഭൂതമാണ് ഈ കുഞ്ഞിനെ വഴിതെറ്റിക്കുന്നത്? പെറ്റിട്ടാ പോരാലെ, മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും വേണം. ഒരു 100 രൂപ ചോദിച്ചാ തരാനെങ്കിൽ ചോറും വേണ്ട ചാറും വേണ്ട. പറ പറ, നിങ്ങൾ പറ. പറയന്റെ കുന്നിലെ ഭൂതമാണോ ഇക്കാലത്തെ ഉണ്ണികളെ വഴിതെറ്റിക്കുന്നത്? പുത്തൻ ഭൂതങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. എന്തേ എന്തേ എല്ലാവരും ഇങ്ങനെ അനങ്ങാതിരിക്കുന്നു? ഉം? ഈ നഗരത്തിന് എന്ത് പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. വില കൊടുക്കേണ്ടി വരും, വലിയ വില. ഈ പുകയിലൊക്കെ ഔട്ട് ഓഫ് ആയി മച്ചാന്മാരെ. ഒന്ന് മാറ്റി പിടിക്കണം. ഒരു ഡോസങ്ങ് കേറിയ ഒന്ന് രണ്ട്.